പാകിസ്ഥാനെതിരെ നയതന്ത്രതലത്തിൽ നടപടികൾ ശക്തമാക്കിയതിനു പിന്നാലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരെ നേരിൽ വിളിച്ച് ആഭ്യന്തരമന്ത്രി അമിത്ഷാ. രാജ്യം വിടുന്നതിന് നിശ്ചയിച്ചിരുന്ന സമയപരിധി കഴിഞ്ഞിട്ടും ഒരു പാകിസ്ഥാനിയും ഇന്ത്യയിൽ തങ്ങില്ലെന്ന് ഉറപ്പുവരുത്തണമെന്ന് അദ്ദേഹം മുഖ്യമന്ത്രിമാരോട് ആവശ്യപ്പെട്ടതായി കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. പഹൽഗാമിൽ കഴിഞ്ഞ ചൊവ്വാഴ്ചയുണ്ടായ ഭീകരാക്രമണത്തിൽ ഇരുപത്തി ആറ് പേരാണ് കൊല്ലപ്പെട്ടത്. അതിനു പിന്നാലെ ഏപ്രിൽ ഇരുപത്തിയേഴിന് പാക് പൗരന്മാരുടെ വിസ റദ്ദാക്കുന്നതായും രാജ്യത്തുള്ള പാകിസ്ഥാനികൾ എത്രയും വേഗം മടങ്ങണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. രാജ്യം വിടുന്നതിന് നിശ്ചയിച്ചിരുന്ന സമയപരിധി കഴിഞ്ഞിട്ടും ഒരു പാകിസ്ഥാനിയും ഇന്ത്യയിൽ തങ്ങില്ലെന്ന് ഉറപ്പുവരുത്തണമെന്ന് അദ്ദേഹം മുഖ്യമന്ത്രിമാരോട് ആവശ്യപ്പെട്ടു. കേരളത്തിലുള്ള നൂറ്റിരണ്ട് പാക് പൗരന്മാർക്കും നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലുള്ള പാക് പൗരന്മാരെ തിരിച്ചയക്കാനുള്ള നടപടികളും ആരംഭിച്ചു. കേരളത്തിലെത്തിയ പാക് പൗരന്മാരിൽ പകുതി പേരും ചികിത്സാ സംബന്ധമായ മെഡിക്കൽ വിസയിൽ എത്തിയവരാണ്. കുറച്ചാളുകൾ വ്യാപാരാവശ്യങ്ങൾക്കെത്തി. മെഡിക്കൽ വിസയിലെത്തിയവർ ഈ മാസം ഇരുപത്തൊമ്പതിനും മറ്റുള്ളവർ ഇരുപത്തിയേഴിനും രാജ്യം വിടണമെന്നാണ് നിർദ്ദേശം നൽകിയത്. ഇക്കാര്യം വിദേശ മന്ത്രാലയം പാക് പൗരന്മാരെ അറിയിച്ചു. പാക് പൗരന്മാർക്കുള്ള എല്ലാത്തരം വിസ സേവനങ്ങളും ഇന്ത്യ സസ്പെൻഡ് ചെയ്തിരുന്നു. കണ്ണൂരിലാണ് ഏറ്റവും കൂടുതൽ പാക് പൗരന്മാരുള്ളത്. ഏകദേശം അമ്പത്തഞ്ച് മുതൽ എഴുപത്തൊന്ന് പേരാണ് നിലവിൽ ജില്ലയിലുള്ളത്. മാത്രമല്ല, വിസയ്ക്കായുള്ള എല്ലാ അപേക്ഷകളും നിരസിക്കുകയും പാകിസ്ഥാനികൾക്ക് നൽകിയിട്ടുള്ള സാധുതയുള്ള എല്ലാ വിസകളും റദ്ദാക്കിയിട്ടുണ്ട്. വിസ റദ്ദാക്കുന്ന തീയതിക്കുള്ളിൽ എല്ലാ പാകിസ്ഥാൻ പൗരന്മാരും രാജ്യം വിടണമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, പാകിസ്ഥാനിലുള്ള ഇന്ത്യക്കാരോട് എത്രയും വേഗം തിരികെ എത്താനും വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഏകദേശം ഇരുന്നൂറ്റി പതിനഞ്ച് പാകിസ്ഥാനി പൗരന്മാർ അട്ടാരി അതിർത്തി വഴി മടങ്ങിയെന്നാണ് വിവരം. നാനൂറ്റി പതിനാറ് ഇന്ത്യൻ പൗരന്മാർ പാകിസ്ഥാനിൽ നിന്ന് തിരിച്ചെത്തി. വിസ റദ്ദാക്കാനുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് മടക്കം. innariyan-news kerala, Kannur.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.